ഹോൾസെയിൽ വിലയിൽ സ്വർണവും ഡയമണ്ടും കിട്ടുമെന്നറിഞ്ഞ് പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിനടുത്തുള്ള ട്രിനിറ്റി ഗോൾഡിൽ വന്നതാണ് കേട്ടോ. പറഞ്ഞു കേട്ടതുപോലെ തന്നെ മറ്റാർക്കും നൽകാനാവാത്ത വിധം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലാണ് ഇവർ നമുക്ക് തരുന്നത്. ഫാക്ടറിയിൽ നിന്നും ഇടനിലക്കാരാരുമില്ലാതെ നേരിട്ട് സാധാരണക്കാർക്ക് ലഭിക്കുന്നതിനാലാണ് ഇവർക്ക് ഇത്രയും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണവും ഡയമണ്ടും നൽകാൻ കഴിയുന്നത്. പണിക്കൂലി കുറവാണെന്ന് കരുതി കളക്ഷൻസ് ഒട്ടും കുറവില്ല കേട്ടോ. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ് ഇവരുടെ കയ്യിലുള്ളത്. ഇതാ മോൾക്ക് നമ്മൾ കുറെ മോഡൽസ് ഒക്കെ നോക്കി. അതുപോലെ തന്നെ ചെറിയ ആൾക്ക് ഇവിടുന്ന് കാതും കുത്തിട്ടോ. ചെറിയ കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്കും പറ്റുന്ന സിംഗപ്പൂർ, കൊൽക്കത്ത, ടർക്കിഷ്, ചെട്ടിനാട് തുടങ്ങിയ എല്ലാ മോഡലുകളും ഇവിടെ അവൈലബിൾ ആണ്. 2 ഗ്രാം മുതലൊക്കെ ആരംഭിക്കുന്ന ചെയിനുകൾ ഉൾപ്പെടെ സാധാരണക്കാർക്ക് ഇണങ്ങും വിധമുള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഇവിടെ ഒരുപാടുണ്ട്. പാലക്കാട് ആദ്യമായിട്ടാണ് 916 HUID ഹാൾമാർക്കഡായ പരിശുദ്ധ സ്വർണം ഇത്രയും കുറഞ്ഞ പണിക്കൂലിയിൽ ഫാക്ടറി വിലയിൽ നമുക്ക് തരുന്നത്. 1 ഗ്രാം മുതലുള്ള ആഭരണങ്ങൾക്കും ഇവരുടെ ഈ ഓഫർ അവൈലബിൾ ആണ് കേട്ടോ. IGS certificate ഉള്ള ഒരുപാട് വെറൈറ്റി ഡയമണ്ട് കളക്ഷൻസ് ആണ് ഇവരുടെ തന്നെ TRR diamond സെക്ഷനിൽ അവൈലബിൾ ആയിട്ടുള്ളത്. തൃശ്ശൂരിലും എറണാകുളത്തും ഇവർക്ക് ഷോറൂം ഉണ്ട് കേട്ടോ. 39 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമാണ് ഇവർക്ക് ഈ മേഖലയിലുള്ളത്. ഈ കഴിഞ്ഞ ഫെബ്രുവരി 28-നായിരുന്നു പാലക്കാട് ട്രിനിറ്റിയുടെ റീഇനോഗ്രേഷൻ നടന്നത്. ഭാവനയും അനുസിത്താരയും ഒക്കെ വന്ന പരിപാടിയിൽ നമുക്കും ക്ഷണം ഉണ്ടായിരുന്നു.
പഴയ സ്വർണം കൊടുത്ത് വിലയിലും തൂക്കത്തിലും ഒട്ടും കുറവ് വരാതെ പുതിയ സ്വർണം എടുക്കാവുന്ന എക്സ്ചേഞ്ച് മേളയും ഇവിടെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ധൈര്യമായിട്ട് സന്ദർശിക്കാം ട്രിനിറ്റി ഗോൾഡ്.